നിങ്ങളുടെ വീട് മനോഹരമായൊരു പൂന്തോട്ടമാണെന്ന് സങ്കല്പിക്കുക. ആ പൂന്തോട്ടത്തിൽ മനോഹരമായ പൂക്കൾ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ട്. ആ പൂന്തോട്ടത്തിൽ ഇങ്ങനെ പൂക്കളിൽ നിറയെ പൂന്തേനുണ്ട്. നേരം വെളുക്കുമ്പോൾ ആ പൂന്തേനിലേക്ക് ചിത്രശലഭങ്ങൾ ഇങ്ങനെ വരികയാണ്. എന്തിനാ? പൂന്തേൻ കുടിക്കാൻ, തേനൊക്കെ ഇങ്ങനെ കുടിക്കാൻ. ഒരു ദിവസം നേരം വെളുത്തപ്പോ ആ പൂവിൽ മുഴുവനും അത് മുഴുവൻ പ്ലാസ്റ്റിക് പൂക്കൾ പോലെ, ഒരു തേനുമില്ല, ഒരു പൂമ്പൊടിയില്ല. പക്ഷേ നമ്മളുടെ പൂമ്പാറ്റകൾക്ക് പൂന്തേൻ വേണ്ടേ, പൂമ്പൊടി വേണ്ടേ? അവർക്ക് വിശക്കില്ലേ? അവർ വന്നു നോക്കുമ്പോൾ ഇവിടെ പൂന്തേനില്ല. അവർ തൊട്ടടുത്ത വ്യാജമായ തോട്ടത്തിലേക്ക് പോയി അവിടുത്തെ വ്യാജമായ തേനാണ് പിന്നെ കുടിക്കുന്നത്. അവർ വിചാരിക്കുന്നത് അത് ഒറിജിനലാണ്. നിങ്ങളുടെ വീടുകൾക്കുള്ളിൽ നിങ്ങളുടെ പൂന്തേൻ വറ്റിയിട്ടുണ്ടെങ്കിൽ, സ്നേഹവും കരുതലും കമ്പാഷനും വറ്റിയിട്ടുണ്ടെങ്കിൽ, ഈ കുഞ്ഞുങ്ങൾ സ്നേഹത്തെ തേടി നിങ്ങൾ അടുത്ത തെറ്റായ തോട്ടങ്ങളിലേക്ക് പോകും. എന്തുകൊണ്ട് നൂറ്റി ഒന്ന് കുട്ടികൾ അല്ലെ നൂറ്റി പതിനൊന്ന് കുട്ടികൾ കോഴിക്കോട്ട് ജില്ലയിൽ മാത്രം പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ വീട്ടിൽ നിന്ന് പെൺകുട്ടികൾ ഇറങ്ങിപ്പോയി. ഈ പൂന്തോട്ടത്തിലെ പൂന്തേൻ വറ്റി. സ്നേഹം നൽകുന്ന, ചേർത്ത് പിടിക്കുന്ന, അവരുടെ വിചാരത്തെ, വികാരത്തെ, ഇമോഷൻസിനെ മനസ്സിലാക്കുന്ന ഒരു വീട്ടിൽ നിന്നും ഒരു കുട്ടിയും ഇറങ്ങിയിട്ടില്ല. ഈ മഹലിൽ നിന്നും ഒരു കുഞ്ഞും പോയിട്ടില്ല. നമ്മൾ ലഹരിക്കെതിരെയുള്ള വലിയ ക്യാമ്പയിനുകൾ നടത്തുമ്പോൾ ആദ്യം ചെയ്യേണ്ടതാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ ലഹരിയുടെ കണക്കുകൾ പെരുപ്പിക്കുന്നതിലല്ല കാര്യം. ഏത് നമ്മളുടെ പാരൻറ്റിങ്ങിൽ ഓരോ കുടുംബിനിയും ഓരോ കുടുംബനാഥനും ആ വീടിൻ്റെ ഉള്ളിലെ ഊഷ്മളതയുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. നമ്മളുടെ പൂമ്പാറ്റകൾ മറ്റെവിടെയും പോകില്ല, അവർ പൂന്തേൻ തേടി എന്ന് ഉറപ്പ് വരുത്തണം. Mental health of a child is directly proportional to parental relationship എന്നാണ്. മാതാപിതാക്കൾ തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിൽ നിന്നാണ് മാനസികാരോഗ്യമുള്ളൊരു കുഞ്ഞുണ്ടാവുക. ഒരു ഉമ്മയും ബാപ്പയും തമ്മിൽ എന്നും വഴക്കാണ്, എന്നും അടിയാണ്, എന്നും അഭിപ്രായ വ്യത്യാസമാണ്, എന്നും കലഹാണ്, ഒരു സമാധാനമല്ല, ഒരു സ്വൈര്യമല്ല. ആ കുഞ്ഞ് ഇത്തരത്തിലുള്ള ചീത്ത കൂട്ടുകെട്ടുകളിലേക്ക്, ലഹരിയിലേക്ക് പോയിരിക്കും. എൻ്റെ ക്ലിനിക്കിൽ വരുന്ന കുട്ടികൾ പെരുമാറ്റ വൈകല്യം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികൾ മുമ്പിൽ വന്നൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ പറയും, പൊന്നു മോനെ മോളെ അപ്പുറത്തിരിക്കുക, ഉപ്പാനോട് ഉമ്മാനോട് ഇങ്ങോട്ട് വരാൻ പറയുന്ന പറയാം. എന്നിട്ട് അവരോട് ഞാൻ കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് അവർ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം ഞാൻ പറയും, അടുത്ത രണ്ട് കൺസൾട്ടേഷന് നിങ്ങൾ മാത്രം വന്നാൽ മതി കേട്ടോ. അപ്പോൾ അവരൊരിക്കലും അല്ല, കുട്ടിനെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞു, കുട്ടിനെ ഞങ്ങൾ കൊണ്ടുവരേണ്ടി വരൂല, നിങ്ങൾ വന്നാൽ മതിയാവും, കുട്ടി റെഡി ആയിക്കോളും.
ആത്മവിശ്വാസമുള്ളൊരു കുഞ്ഞില്ലാതായി പോകുന്നത് എന്തുകൊണ്ടാ? ആ വീടിനകത്തെ സംഘർഷം നിൽക്കുന്നില്ല. നിങ്ങൾ വില കൂടിയ വസ്ത്രം വാങ്ങിക്കൊടുത്തിട്ട്, വില കൂടിയ വീട് വെച്ചിട്ട്, എയർ കണ്ടീഷൻ വെച്ച് കൊടുത്തിട്ട്, നിങ്ങൾ കലാപരിപാടികൾക്ക് പേര് ചേർത്തിട്ട് പൈസ കൊടുത്തിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് കലോത്സവത്തിൽ സമ്മാനങ്ങൾ വാങ്ങിയിട്ട് കാര്യമില്ല. ഒരു കുട്ടിയുടെ മാനസികാരോഗ്യം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാര്യമാണ് സെൽഫ് കോൺഫിഡൻസ്. ഞാൻ പറയാ ഇമ്മ്യൂണിറ്റി ഓഫ് മൈൻഡ് എന്ന മനസ്സിൻ്റെ പ്രതിരോധ ശേഷി. നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കുറഞ്ഞാൽ എന്താ സംഭവിക്കുക? ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കുറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു രോഗമുള്ള സ്ഥലത്തൊക്കെ പോയി, ഒരു ഹോസ്പിറ്റലിലൊക്കെ പോയി തിരിച്ചു വരുമ്പോഴേക്കും ശരീരത്തിന് രോഗം പിടിച്ച് കുട്ടിക്ക് വയ്യാതായി. ഇതേപോലെ മനസ്സിൻ്റെ പ്രതിരോധ ശേഷി കുറഞ്ഞ കുട്ടി ചെറിയ കാരണം മതി, എന്തു പറയും? സൂയിസൈഡ് ചെയ്യും, ഞാൻ മരിക്കും, ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു കളയും. മിനി ഇന്നലെ ഇന്നലെ എൻ്റെ അടുത്ത് വയനാട്ടിൽ നിന്ന് വന്ന കൊണ്ടുവന്ന കുട്ടിയാ, ഒമ്പതാം ക്ലാസ്സിലെ പെൺകുട്ടിയാ. എന്താ പ്രശ്നം എന്നറിയോ? നിസ്സാരമായൊരു വാക്ക് ഉപ്പ പറഞ്ഞതാ, നിസ്സാരമായ വാക്ക് വരാന്തയിൽ ഇരുന്നിട്ട് ഒന്നും സംഭവിച്ചു. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവള് ബാത്റൂമിൽ കയറി. ബാത്റൂമിൽ കയറിയതിന് ശേഷം പിന്നെ ഇവർ കേൾക്കുന്ന ഒരു ചെറിയ ശബ്ദം കേട്ടു ഉമ്മ. അപ്പൊ എന്തോ വിചാരിച്ചു ബക്കറ്റൊക്കെ മറിഞ്ഞ് വീണതാണ്. ഉപ്പാനോട് പറഞ്ഞു, ഇവോളും നിങ്ങൾ പോയി നോക്കി, അടുപ്പത്ത് അപ്പം ചുട്ടോണ്ടിരിക്കുകയാണ്, അവിടെ എങ്ങനെ ബാത്റൂമിൽ ഇങ്ങനെ നേരത്തെ എന്തോ സൗണ്ട് കേട്ടി, നിങ്ങൾ പോയി നോക്കി. മുട്ടി നോക്കുമ്പോൾ ഒരു അനക്കവും കാണില്ല, ഒരു ശബ്ദവുമില്ല. പേര് വിളിച്ചു നോക്കി, ഓളെ വിളിച്ചു നോക്കി, മോളെ അലറി വിളിച്ചു നോക്കി, ഒന്നും ഒരു ചവിട്ട് കൊടുത്ത് ആ ഡോറ് തകർന്ന് അപ്പുറത്ത് വീണ് കിടക്കുമ്പോൾ എന്താ സംഭവം? ഷാളിനകത്ത്, ഷാളിൻ്റെ മുകളിൽ ഇട ആ വെന്റിലേറ്ററിൻ്റെ മുകളിൽ തൂങ്ങിക്കിടക്കുക, ഒരു ചലനവുമില്ല. അലറി കയ്യോടുകൂടി അങ്ങനെ എടുത്തു, എടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്ന് ആളുകളെ കൂട്ടി. ആ ഉപ്പ ആശുപത്രിക്ക് പോയില്ല. ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ പോകാണ്ടിരുന്ന്? സർ പോയിട്ട് കാര്യമില്ല, കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്കറിയാം. ഈ കുട്ടിയും കൊണ്ട് ബത്തേരിയിലെ ഹോസ്പിറ്റലിൽ പോയി, അവിടെ നിന്ന് കൽപ്പറ്റ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവർ നേരെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞയച്ചു. ഇവിടെ എത്തുമ്പോഴും ഭാഗ്യത്തിന് ആ കുട്ടിക്ക് ചെറിയൊരു ജീവനുണ്ടായിരുന്നു. രണ്ട് ദിവസത്തെ ഡിസ്ചാർജ് കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ ക്ലിനിക്കിലേക്കാണ് കൊണ്ടുവന്ന. ആരോ പറഞ്ഞിട്ട് കൊണ്ടുവന്ന. ഞാൻ ആലോചിക്കുക, എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും കുട്ടികൾക്ക് വളരെ നിസ്സാരമായ കാര്യം, വളരെ നിസ്സാരമായ കാര്യം പോലും അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. നമ്മളുടെ കാലത്ത് അങ്ങനത്തെ എന്തേ കാര്യം, നിങ്ങൾ പോയി പണി നോക്കിയെന്ന് വളരെ സിമ്പിളാ.
എത്ര മാനസികമായ ആരോഗ്യവും മാനസികമായ കരുത്തുമുണ്ടായിരുന്ന ഒരു തലമുറ. പ്രതിസന്ധികളെ കാണുകയും മനസ്സിലാക്കുകയും അതിനുള്ള അവസരം തരികയും ചെയ്യുന്ന മാതാപിതാക്കളുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ കുട്ടി, ഞാൻ ഏതായാലും കഷ്ടപ്പെട്ടതാ, ഞാൻ ഏതായാലും പട്ടിണി കിടന്നതാ, ഞാൻ ഏതായാലും പൈസക്ക് ബുദ്ധിമുട്ടിയതാ, എൻ്റെ കുട്ടി എന്നും പാടില്ല. വിഷമങ്ങളും പ്രയാസങ്ങളും ജീവിത പ്രതിസന്ധികളിലൂടെയും കനലിലൂടെ നടത്തി വേണം അവരെ കൊണ്ടുവരാൻ. എങ്ങനെ പണം എങ്ങനെ പണം സമ്പാദിക്കുന്നു, എങ്ങനെ ചെലവഴിക്കണം, ഇതെല്ലാം അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളെ ഇപ്പൊ ഈ ജനറേഷൻ ട്രാൻസ്ഫോർമേഷനാ. ഇതെല്ലാം കുട്ടികളെ നിങ്ങൾ ചേർത്തിരുത്തി വീടിൻ്റെ ബജറ്റിൻ്റെ കാര്യവും നിങ്ങളെല്ലാം ഡിസ്കഷൻ അവരെ കൂട്ടിപ്പിടിക്കുക. ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാവില്ല. നിങ്ങൾക്കിടയിൽ നല്ല ഊഷ്മളത ഇല്ലേ? ഉമ്മയും വാപ്പയ്ക്കും ഇടയിൽ നല്ല സ്നേഹബന്ധം, ഊഷ്മളത ഇല്ലേ? നിങ്ങൾ പുനഃപരിശോധിക്കണം. ഏകദേശം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ച വാർത്ത, ഇന്ത്യയിലെ ഒരു പോർട്ടിൽ, ഗുജറാത്തിലെ ഒരു പോർട്ടിൽ മാത്രം പിടിക്കപ്പെട്ട രാസലഹരിയുടെ കണക്ക് കേട്ട് ഞെട്ടിപ്പോയി. എട്ട് വർഷം ഏഴ് വർഷമായിട്ടുള്ളൂ കേരളത്തിലേക്ക് രാസലഹരി വന്നിട്ട്. പതിനൊന്നായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ രാസലഹരി കപ്പലിലൂടെ ബോംബെ കടപ്പുറത്തെത്തി. കട മറൈൻ ആളുകൾ പിടികൂടിയപ്പോൾ അവർ പറഞ്ഞത് എന്താ അറിയോ? ഇതെങ്ങോട്ടാ പോണെന്ന് ചോദിച്ചപ്പോൾ കേരള തീരത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരതിന് പറഞ്ഞ വിശദീകരണം എന്താണെന്നറിയാമോ? ഇന്ത്യയിലെ പ്രധാന പട്ടണങ്ങൾക്ക് തുല്യമാണ് കേരളം എന്ന് പറയുന്ന ഒരൊറ്റ സംസ്ഥാനം. കാരണം അവർ അഫോർഡബിൾ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്, സാമ്പത്തികമായിട്ട് ഇത് പേറാൻ പറ്റുന്ന, താങ്ങാൻ പറ്റുന്ന കമ്മ്യൂണിറ്റി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന ഒരു സ്ഥലം. മെട്രോകൾ കഴിഞ്ഞാൽ ഒരു സംസ്ഥാനം മൊത്തം ഏകദേശം ഒരു കോസ്മോപൊളിറ്റൻ ടൗൺ പോലെയാണ് കച്ചവടക്കാർ കാണുന്നത്. നമ്മളുടെ കുട്ടികൾ എങ്ങോട്ടാണ് പോണത്? ഞാൻ പറയുന്നത് ആ സപ്ലൈ നടന്നുകൊണ്ടിരിക്കും. നമ്മൾക്ക് രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ പിന്നെ സർക്കാരിൻ്റെ സംവിധാനങ്ങളും സാമൂഹിക പ്രവർത്തകരും മതസംഘടനകളും എല്ലാവരും ചേർന്ന്, പോലീസും എല്ലാവരും ചേർന്ന് ഇതിന് മതിൽ കെട്ടാൻ ശ്രമിച്ചാലും അതിനെയെല്ലാം തുരങ്കം വെക്കുന്ന, തകർക്കുന്ന ഒരു ലോബി അപ്പുറത്തുണ്ട്. നമ്മൾ പറയും അവർ നോക്കാനായിട്ടാണ്, അവർ കൈക്കൂലി വാങ്ങിയിട്ടാണ്, മറ്റേ ഇതൊക്കെ ഇനി നിർത്തിയാൽ പോലും അതിനെയും മറികടക്കും. നമ്മൾ വേണ്ടത് ഇവിടെ ഡിമാൻഡ് ഇല്ലാതാക്കണം. ഈ ഡിമാൻഡ് ഇല്ലാതാക്കണമെങ്കിൽ നമുക്ക് ആ സംഗതിയെ പ്രതിരോധിക്കാൻ പറ്റുന്ന തലമുറയെ വാർത്തെടുക്കണം. അത് വീടിൻ്റെ ഉള്ളിൽ നിന്നേ പറ്റുള്ളൂ. ഞാനൊക്കെ പഠിക്കുന്ന ഹോസ്റ്റലിൽ വെച്ചിട്ട് എത്ര പേര് കൂടിയിരുന്നിട്ട് മദ്യപിക്കുമായിരുന്നു.
പക്ഷെ ഒരിക്കൽ പോലും മദ്യപാനത്തോട് നമുക്ക് അടുക്കാൻ പറ്റിയില്ല. ആ പ്രതിരോധ ശേഷി. രസം എന്താണെന്ന് വെച്ചാൽ, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ പതിനേഴ് സുഹൃത്തുക്കൾ എറണാകുളത്ത് ഒരു റിസോർട്ടിൽ, ഞങ്ങൾ കൂടെ പഠിച്ച ആളുകളൊക്കെ രണ്ടുപേര് അമേരിക്കയിലുണ്ട്. അപ്പോൾ അവരുകൂടി വന്ന സമയത്ത് ഞങ്ങൾ എറണാകുളത്ത് റിസോർട്ടിൽ കൂടി. അങ്ങനെ രാത്രി ഒരു ഏഴര എട്ട് മണിയായ സമയത്ത്, ഒന്ന് രണ്ട് മാസം മുമ്പാ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു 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 പരിങ്ങിക്കളി. ആ കൂട്ടത്തിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു ക്രിസ്ത്യൻ സുഹൃത്താണ്, വളരെ അടുത്ത സുഹൃത്താണ്, സുനുമോൻ എന്നാ പേര്. അപ്പം എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് എന്നെ ഒന്ന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് എന്നോട് പറഞ്ഞു, അതെ ഷെർഫു, നീ കുറച്ച് നേരത്തേക്ക് ഫോൺ എടുത്തിട്ട് ഒന്ന് അങ്ങോട്ട് മാറിത്തരണം. എന്താ സംഭവം എന്ന് വെച്ചാൽ, ബാക്കി എല്ലാവരും നീ ഉള്ളത് കാരണം ഒരു ചെറിയൊരു പരിങ്ങല്ല, ലേശം ഫോറിൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു സംഗതി എന്താ അറിയോ? ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഹോസ്റ്റലിൽ ഒരുപോലെ താമസിച്ച് ജീവിച്ചിരുന്ന ആളുകൾ ഇന്നും നമുക്ക് തരുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ട്. ഞാൻ മക്കളോട് പറയാണ്, നിങ്ങൾ വാല്യൂ സൂക്ഷിച്ചാൽ എന്നും ആളുകളുടെ മനസ്സിൽ ആ വാല്യൂ ഉണ്ടാവും, നമുക്കൊരു വില മതിക്കും. എൻ്റെ മുമ്പിലിരുന്ന് ഈ പതിനഞ്ചാളും ഇങ്ങനെ പരിങ്ങാണ്, കാരണം ഓനുണ്ടാവുമ്പോൾ എങ്ങനെ നമ്മളിപ്പോൾ ശരിയാവില്ലോ. നമുക്ക് അക്കാലത്ത് നമ്മളുടെ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ തന്നൊരു കരുത്താണത്. ഇത് നമുക്ക് കുട്ടികൾക്ക് ഉണ്ടായിക്കൊടുക്കും. ഏത് നമ്മൾ ഒരു ലഹരി ഉപയോഗിക്കുന്ന കൂട്ടുകെട്ടിൽ, നമ്മളിപ്പോൾ കുട്ടികളോട് നാട്ടിലെ കോളേജിൽ പഠിച്ചാൽ മതി എന്നൊന്നും ഇനി പറയാൻ പറ്റില്ല. കുട്ടികൾ ചിലപ്പോൾ യൂറോപ്പിൽ പോകും, അമേരിക്കയിലേക്ക് പോകും, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ യു യൂണിവേഴ്സിറ്റികളിലേക്ക് പോകും. ഇനി പോകും, പോകണം. എവിടെ കൊണ്ടുപോയിട്ടാലും എൻ്റെ കുട്ടി, ആ കുട്ടിക്ക് മനസ്സിൽ ഉറപ്പുണ്ട്, നീ എന്ത് തരത്തിലെ മോശമായ സാഹചര്യമുണ്ടായാലും ഞാൻ അതിനൊന്നും വശംവദനാകൂല എന്നുള്ള റെസിലിയൻസ്, പ്രതിരോധ ശേഷി ആ കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതാണ് പാരന്റിങ്. നമ്മൾ ലഹരിക്കെതിരെ നടന്നിട്ട് ഭയങ്കര വേട്ട, അത് ഇത്, ഇതല്ല വേണ്ടത്. പ്രതിരോധമാണ് വേണ്ടത്. പ്രതിരോധ ശേഷി വളർത്തിയെടുക്കലാണ് വേണ്ടത്. അതിന് കുടുംബ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തുടങ്ങണം. ഈ മഹല്ലുണ്ടല്ലോ, ഈ മഹല്ലിൽ ഏകദേശം എണ്ണൂറ് കുടുംബങ്ങൾ, വലിയൊരു മഹല്ലാണിത്. ഈ എണ്ണൂറ് കുടുംബങ്ങൾക്കകത്തു നിന്നും നിങ്ങൾ അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കുകയാണെങ്കിൽ ഈ സമൂഹത്തിൽ വലിയ മാറ്റത്തിന് കാരണമാകും. അത് തുടങ്ങാൻ ഇവിടെ സാധിക്കും. അത് മാതൃകയാക്കാൻ പറ്റണം അറ്റ്ലീസ്റ്റ്. എന്നിട്ട് നമ്മളുടെ കുട്ടികളെ, ഞാനെപ്പോഴും കുട്ടികളോട് പറയും, നിങ്ങളുടെ കൂട്ടുകാർ ലഹരിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് പിന്തിരിപ്പിക്കാൻ സാധിക്കണം. വടകരയിൽ നിന്ന് ഒരു കുട്ടി വന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞിരുന്നു എന്നാ എൻ്റെ ഓർമ്മ. വടകരയിൽ നിന്നൊരു പയ്യനെ കൊണ്ടുവന്ന്, പ്ലസ് ടുവിലുള്ള കുട്ടിയാണ്. ഒരു സംഭവമല്ല, ഇങ്ങനത്തെ ഒരുപാട് സംഭവമുണ്ട്. അങ്ങനെ ലഹരിക്ക് അടിപ്പെട്ട് വന്ന പയ്യനുണ്ടല്ലോ, സംഭവം എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, ഈ കുട്ടിയെ കണ്ട് ഞാൻ കുറച്ചൊക്കെ കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഉമ്മാനങ്ങോട്ട് വിളിച്ചിട്ട് ഉമ്മാനോട് പറഞ്ഞ്, നിങ്ങൾ ഇവൻ്റെ സ്വഭാവം പെരുമാ ആ അവൻ രണ്ട് ടി വി പൊളിച്ചു, ഒരു ഫോണ് പൊളിച്ചു, പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പോൾ പഠനത്തിലൊന്നും ശ്രദ്ധ കുറവുണ്ട്, അപ്പം അതുകൊണ്ട് കൊണ്ടുവന്നാണ്. അപ്പം ഞാൻ ഉമ്മാനെ മാത്രം വിളിച്ചു, ഉമ്മാൻ്റെ അനിയനുണ്ട്, അനിയനെ അകത്തേക്ക് വിളിച്ചു, ഓൻ അപ്പുറത്തിരുത്തിയിട്ട് ഞാൻ ചോദിച്ചു, ഓൻ്റെ റൂമിൽ നിങ്ങൾ കയറലുണ്ടോ? എന്തെങ്കിലും പൊടികളോ സാധനങ്ങളോ ഒക്കെ റൂമിൽ കാണലുണ്ടോ? ബാത്റൂമിൽ നിങ്ങൾ കയറിയിട്ടുണ്ടോ? എന്തെങ്കിലും സ്മെല്ലുണ്ടോ? എന്തെങ്കിലും പഞ്ചസാര പോലത്തെ പൊടിയുണ്ടോ? പിന്നെ ഈ പുകല പോലത്തെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം ഇങ്ങനെ ചോദിച്ചിങ്ങനെ വന്നപ്പോഴേക്ക് ഈ ഉമ്മൻ്റെ മുഖം മാറുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മാക്ക് അങ്ങനെ എന്തോ കണ്ടിട്ടായിരുന്നു. എന്നോട് ചോദിച്ച്, സാർ എന്താ എന്നെപ്പറ്റി മനസ്സിലാക്കിയത്? ഞാൻ ആരെ മോളാന്നറിയോന്ന്? ഞാൻ ആകെ പേടിച്ചു പോയി. ഞാൻ പറഞ്ഞു, അതല്ല, ഞാൻ ഈ പതിവായിട്ട് ഇങ്ങനെ കാണുമ്പോൾ ചോദിക്കുന്നതാണ്, അവിടുത്തെ വലിയ പ്രമാണിൻ്റെ മോളാണ്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞ് ശരി ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അവനൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് വിട്ടു. രണ്ട് ദിവസം കഴിഞ്ഞ് ഞായറാഴ്ച രാത്രി കോഴിക്കോട്ട് വടകരയിൽ നിന്ന് കോഴിക്കോട്ട് ഹോസ്റ്റലിലേക്ക് കൊണ്ടുവരുന്ന പയ്യനാ. പോകാൻ നേരത്തെ അവൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് വരാന്തയിലുള്ള കസേരമ കൊണ്ടുപോയിട്ട് അവൻ്റെ ബാഗ് വെച്ചിട്ടുണ്ട്. അവനെ പിന്നെ അമ്മോനോട് ബൈക്ക് വാങ്ങിയിട്ട് ഒരു അഞ്ഞൂറ് റുപ്യ വാങ്ങി അങ്ങാടിയിലേക്ക് ഒരു പോക്ക് പോയി. ഞാൻ ഒപ്പം വരാം, ഒരു സാധനം വാങ്ങാണ്ട് ഹോസ്റ്റലിലേക്ക്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഓനോട് പോകാൻ പറഞ്ഞു. അപ്പം ഈ അമ്മാവൻ ഈ ബാഗ് തുറന്നു. ബാഗ് തുറന്ന് ഫസ്റ്റ് സിബ് തുറന്നപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല മിടുക്കൻ, അവൻ്റെ സാധനങ്ങളൊക്കെ തന്നെയുള്ളൂ. രണ്ടാമത്തെ ഉള്ളിലൊരു സിബ് തുറന്നു, അതിലും കുഴപ്പമൊന്നുമില്ല. മൂന്നാമത് അതിൻ്റെ ഉള്ളിലൊരു ചെറിയ പൗച്ചുണ്ട്, അതിനകത്തുണ്ടല്ലോ മൂന്ന് പാക്കറ്റ് ഇരിക്കണ്. തികയാത്തത് വാങ്ങാൻ ഓടിയതാന്ന് തോന്നണേ. അപ്പോഴേക്കും ഈ അത് ഇയാളിത് നോക്കാൻ കാരണം ഞാൻ പറഞ്ഞൊരു സാധനം ഇയാൾ ഓർമ്മയിലുണ്ട്. അതേസമയം ഉമ്മ അത് വിശ്വസിച്ചിട്ടില്ല. ഉമ്മ ഇത് തുറക്കുന്ന വന്ന് കണ്ടത് തന്നെ ചീ വഴക്ക് പറഞ്ഞോണ്ടേ, ഞാനതൊക്കെ അടുക്കി പെറുക്കി അവൻ്റെ ഡ്രസ്സൊക്കെ വെച്ചതാ, നീ അതൊക്കെ ഇത് നാശാക്കി, എൻ്റെ കുട്ടിന് അനക്കും സംശയമാണ് ഡോക്ടർമാരി എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ ചീത്ത പറയുമ്പോഴില്ല ഞാൻ അതൊക്കെ താത്ത റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഒക്കെ ഇതാക്കി വെക്കുകയാണെന്ന് പറഞ്ഞോടത്തുനിന്നാണ് ഇത് കണ്ടത്. ഉടനെ തന്നെ ഈ സ്ത്രീ വിളിച്ച് ഭയങ്കര കരച്ചിൽ, സാറേ സാറ് പറഞ്ഞത് ശരിയാണ്, ഞങ്ങൾ അങ്ങോട്ട് വരികയാണ്. ഞാൻ പറഞ്ഞു ഇപ്പം അങ്ങോട്ട് വരണ്ട, ഇവിടെ നിറച്ച ആൾക്കാരാണ്, ഇപ്പോൾ ഇവിടെ വരണ്ട, രണ്ടു ദിവസം കഴിഞ്ഞു ഇല്ല ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് വരികയാണെന്നൊക്കെ പറഞ്ഞ് ഓനെയും കൊണ്ടുവന്നു. ഓനെയും കൊണ്ടുവന്നു ഈ പൊതി എൻ്റെ മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് ഇവർ കരയാണ്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ നമ്മളെല്ലാവരും സംശയിക്കണം എന്നല്ല. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഇവനിതെല്ലാം സറണ്ടർ ചെയ്തു. ഇവൻ്റെ എട്ട് പേര്, എട്ട് കൂട്ടുകാർ ഈ സംഗതിയിലുണ്ട്. എന്നിട്ട് ഹോസ്റ്റലിൻ്റെ മതിൽ ചാടിയിട്ട് രാത്രി പത്തര മണി പതിനൊന്ന് മണിക്ക് ഒരാൾ വന്നിട്ടാണ് ഇവർ ജനലിലൂടെ സാധനം കൊടുക്കുക സ്കൂൾ ഹോസ്റ്റലിലെ കുട്ടികൾക്ക്. കോഴിക്കോട്ടാണ് പറയണത്. എന്നിട്ട് ഇവരെട്ട് പേരുണ്ട്. ഈ എട്ട് പേരിൽ നാലോ അഞ്ചോ പേരെൻ്റെ ക്ലിനിക്കിൽ പിന്നീട് ചികിത്സക്ക് വന്നു. ഇവരെ ചേർത്തുകൊണ്ട് അവിടുത്തെ പോലീസും അവിടുത്തെ എക്സൈസിലൊരു വകുപ്പൊക്കെ വെച്ചിട്ട് നമ്മളൊരു പ്രോഗ്രാമൊക്കെ നടത്തി. ഞാനും ചെന്ന് കുട്ടികളോട് സംസാരിച്ചു. അവരെ തന്നെ എന്താക്കിയെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു ഒരു സ്ക്വാഡാക്കി മാറ്റി. അവരും പ്ലസ് കുറച്ച് കുട്ടികളൊക്കെ ചേർത്തുകൊണ്ടൊരു വലിയ സ്ക്വാഡ്, ലഹരിക്കെതിരെയുള്ള ഒരു പോലീസുകാരാക്കി, പോ സ്റ്റുഡൻറ്റ് പോലീസ് പോലെ അവരെ അങ്ങ് മാറ്റി. പോലീസ് എസ് ഐയും അതുപോലെ തന്നെ അവിടുത്തെ കോൺസ്റ്റബിളൊക്കെ കോൺസ്റ്റബിൾമാരൊക്കെ നല്ല സപ്പോർട്ടും കൊടുത്തു. അവരതിൻ്റെ ആളുകളായതോടുകൂടി ആ കുട്ടികൾ ആ ഭാഗത്തുള്ള അഥവാ ലഹരി സപ്ലൈ ചെയ്ത ആളെ അവരൊക്കെ പറഞ്ഞു കൊടുത്തു. ആ പ്രദേശം തന്നെ വൃത്തിയായി. ഞാൻ പറയുന്നത് വെച്ചാൽ ഇതേ കുട്ടികളെ തന്നെ നമ്മൾ അതിനുപയോഗിക്കാൻ സാധിക്കണം. അവരെ അതിൻ്റെ നേരെ തിരിച്ച് മാറ്റിയെടുക്കണം. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെല്ലാവരും ലഹരി ആയ ആൾക്കാരാരാന്ന് തിരഞ്ഞെടുക്കുക, ഓലെ എവിടെ ചികിത്സക്ക് കൊണ്ടുപോകണം, റീഹാബിലിറ്റേഷൻ കൊണ്ടുപോകണം എന്ന് ആലോചിക്കുന്നതിനേക്കാൾ പ്രധാനം പുതിയ വളർന്നു വരുന്ന തലമുറയിലെ കുട്ടികൾ ഇനി ലഹരിയിലേക്കെങ്ങാനും പെടാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമ്മളേറെ ശ്രദ്ധിക്കണം. അവർക്ക് വേണ്ട ക്ലാസ്സുകൾ കൊടുക്കണം. നമ്മൾ നിങ്ങളിരുന്ന് കുറേ ക്ലാസ് കേട്ടിട്ടും ലഹരിയുടെ രാസവസ്തുക്കളുടെ പ്രശ്നങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിട്ടും കാര്യമല്ല, ആ കുഞ്ഞുങ്ങളെ കേൾക്കണം. ഞാനതിനെ ബഷീർ സാറോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ ഇവിടെയുള്ള പിന്നെ യുവാക്കളൊക്കെ വെച്ചുകൊണ്ട് കുട്ടികളൊക്കെ വെച്ചുകൊണ്ട് ഒരു യാത്രയൊക്കെയാണ് പോകേണ്ടത്. അല്ലാതെ ഇരുത്തി പ്രസംഗവും വാതൊന്നും അവർക്ക് മനസ്സിലാവൂല. അവരൊക്കെ ആയിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ദിവസം ഒരു വൺ ഡേ ക്യാമ്പൊക്കെ വെച്ച് കുട്ടികളുടെ കൂടെ കളിച്ച് ചിരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അവരോടുകൂടി എന്താണ് ഈ ലഹരിയെന്നും അത് അവരിലുണ്ടാക്കുന്ന ദോഷം എന്താണെന്നും അവരറിയാതെ അങ്ങനെ അതിൽ വലയത്തിൽ പെടുമെന്നൊക്കെ ഉള്ളത് അവരെ പഠിപ്പിച്ചു കൊടുത്ത് അവരുടെ പ്രതിരോധശേഷി, മാനസിക പ്രതിരോധശേഷി വികസിപ്പിച്ചെടുക്കണം. ഇങ്ങനെയാണ് കുട്ടികൾ ലഹരിയിലേക്ക് എത്തിപ്പെടാൻ നിരവധി കാരണങ്ങളുണ്ട്. ചൈൽഡ്ഹുഡ് അബ്യൂസ് പോലെ, അതുപോലെ നേരത്തെ പറഞ്ഞ അവോയ്ഡൻസ് ഒഴിവാക്കപ്പെടുന്ന പോലെ, ശ്രദ്ധ കിട്ടാത്തതുപോലെ, എ ഡി എച്ച് ഡി പോലെ, ഇങ്ങനെ കുറേ കാരണങ്ങൾ കൊണ്ട് കുട്ടികൾ ലഹരിയിൽ എത്തിപ്പെടും. അത് നമ്മളുടെ ശ്രദ്ധയിലുണ്ടാവണം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംഗതികൾ ഇനിയും പറയാനുണ്ട്. ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു പ്രസംഗമോ നമ്മളിപ്പോൾ മദർ ഖിദ്മത്തുൽ ഇസ്ലാം പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചു, ആശ്വാസമായി, ഇനി ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ചാൽ മതി എന്ന് വെക്കരുത്. എനിക്ക് അൽഹംദുലില്ലാ ഒരു കാര്യം മനസ്സിലായത്, വളരെ നല്ല തുടർ പദ്ധതികൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പാട്ടുണ്ടാക്കി ഇവിടെ ദഫ് റാലി നടന്നു, അതുപോലെ തന്നെ പിന്നെ പ്രോഗ്രാമുകൾ നടത്തി, ടേബിൾ ടോക്ക്, ഓപ്പൺ ഫോറം നടത്തി, ഇങ്ങനെ നിരന്തരമായ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കും. അത് നമ്മളുടെ സൂപ്പർഫിഷ്യൽ ആവരുത്. ഏത് ഗൃഹനാഥന്മാരും അല്ലെ ഉമ്മാരും ഇവരൊക്കെ ഇങ്ങനെ മീറ്റിങ്ങിന് വരിക, പരിപാടി അപ്പുറത്ത് നടക്കുന്നുണ്ടാവും, അങ്ങനെ ആവരുത്. അവരെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വ്യത്യസ്ത തരം പ്രവൃത്തികൾ. പണ്ടൊക്കെ പ്രസംഗവും അതൊക്കെ മതിയായിരുന്നെങ്കിൽ ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് വേണ്ട രീതികൾ നമ്മൾ മാറ്റേണ്ടതുണ്ട്.
അതെല്ലാം മാറ്റി അവരോട് ഭാഷ അവരുടെ ഇപ്പം ഈ അടുത്ത് യുവാക്കളായ കുട്ടികൾക്ക് തൃശ്ശൂരിൽ ഒരു ദിവസം എൻ്റെ കൂടെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പ് വെച്ച് വൺ ഡേ വിത്ത് മീ, എൻ്റെ എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് എൻ്റെ കൂടെ ഡോക്ടർ ഷറഫുദ്ദീൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് കൂട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അവിടുത്തെ ഒരു സംഘം നടത്തിയതാ. ഈ ലഹരിയൊക്കെ ഉദ്ദേശിച്ച് നടത്തിയതാ. നല്ല റിസോർട്ട് പോലത്തെ ഒരു സ്ഥലത്ത്, പുഴ ചുറ്റും പുഴയുള്ളൊരു സ്ഥലം, മതിലകം എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടെ വെച്ച് നടത്തുന്ന സമയത്ത് ആ കുട്ടികളോട് ഞാൻ സംസാരിക്കാൻ പോയ സമയത്ത് പിന്നെ ഞാനൊരു ഞാൻ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞു, ഒരു ടീഷർട്ടൊക്കെ ഇട്ട് പിന്നെ ട്രാക്ക് പാൻറ്റൊക്കെ ഇട്ട് പിന്നെ ക്യാൻവാസ് ഷൂ ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ അവരുടെ അടുത്ത് പോയത്. പോയി കഴിഞ്ഞിട്ട് ഞാൻ ആ കുട്ടികളോട് സെറ്റല്ലേ, പൊളിക്കല്ലേ എന്നൊക്കെ ചോദിച്ചോടുകൂടി കുട്ടികൾ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളെ കുട്ടികളായി മാറി. അവരുടെ ഭാഷയിൽ സംസാരിക്കാൻ, അവരുടെ ലോകത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മൾ അവരോടൊപ്പം എത്താൻ സാധിച്ചാൽ മാത്രമേ അവർ നമുക്ക് തരുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, ആ ഏതോ ഒരു ഞാൻ ഇപ്പം ഇങ്ങനെയൊക്കെ ചെന്ന് അവിടെ ചെന്ന് കുട്ടികളോട് ആ തന്ത വൈബ്, അയാളെന്തോക്കോ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ട്. പക്ഷെ വൈകുന്നേരം വരെ കുട്ടികൾ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ നമ്മളുടെ ഭാഷയും നമ്മളുടെ ശരീരഭാഷയും അവരുമായി ഒന്ന് താതാത്മ്യം പ്രാപിക്കാൻ കുറച്ച് നമ്മൾ പഠിക്കണം. നമ്മളും കുറച്ചൊന്ന് മോഡേണൈസ് ചെയ്യണം. എന്നാലേ അവർ പറയുന്നത് എന്താന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ നമ്മൾ പറയുന്ന അവർക്കും മനസ്സിലാവണില്ല, അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവണില്ല. എന്നിട്ട് എന്തോ പറയണ്ടേ, എന്താ അറിയില്ല, ഒരു പിടിയും കിട്ടില്ല. കാരണം ആ കുട്ടികൾ സംസാരിക്കുന്ന ഭാഷ പോലും നമ്മളുടെ അകലം കൂടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അവരും നമ്മളും തമ്മിലുള്ള അകലം കൂടുന്നു. ഈ അകലം കൂടുന്നത് അപകടകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ചേർന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് മാത്രമാണ് വരുന്നത്, കുടുംബത്തിൻ്റെ ഊഷ്മളത, കുടുംബത്തിനകത്തുള്ള ഊഷ്മളത കൂട്ടിയെടുക്കണം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, ജ്യേഷ്ഠ അനുജന്മാർ തമ്മിൽ, കുഞ്ഞുങ്ങൾ തമ്മിൽ സ്നേഹം, ഊഷ്മളത ഉണ്ടാക്കിയെടുക്കുക. നമ്മളുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തേടുക. ഇല്ലെങ്കിൽ നാളെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ക്ലിനിക്കുകൾക്കും ഹോസ്പിറ്റലുകൾക്കും റീഹാബിലിറ്റേഷൻ സെൻറ്ററിൻ്റെ സെല്ലുകൾക്കുള്ളിലും കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ടിട്ട് ഡോക്ടർ പറഞ്ഞതുപോലെ കൈകൂപ്പി തന്ന് എൻ്റെ കുഞ്ഞിനെ ഒരു മനുഷ്യനാക്കി തിരിച്ചു തരൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നു, വീടിനകത്ത് പൂന്തോട്ടമായി മാറണം. അവർക്ക് സ്നേഹം കിട്ടുന്ന ഊഷ്മളതയുള്ള, ഓടി എവിടെ ചെന്നാലും ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും ഓടി എൻ്റെ വീട്ടിനകത്തേക്ക് വരണം. അപ്പോഴാണ് എൻ്റെ ഉമ്മയുടെ അടുത്ത് ചെന്ന് എൻ്റെ ഉമ്മയുടെ മടിയിൽ തലവെച്ച്, അല്ലെങ്കിൽ എൻ്റെ ഉപ്പയുടെ അടുത്ത് ചെന്ന് സംസാരിക്കുമ്പോഴാണ് എൻ്റെ ആ സമാധാനം കിട്ടുക. ഇത് നമ്മൾ ആ ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടാക്കിയെടുക്കണം. ഞാൻ പറയുക, നിങ്ങൾ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോണ്ടല്ലോ, നിങ്ങൾ എത്രയോ പൈസ മുടക്കുന്നുണ്ട്. ഒരു മുടക്കും ഒരു ചെലവും ഇല്ലാത്തൊരു സംഗതി പറയാം. നിങ്ങൾ ചേർത്ത് പിടിച്ചിട്ട് ആ നെറ്റിയിലൊരു ഉമ്മം കൊടുത്തിട്ട് ഒന്ന് പറ്റിയാലൊന്ന് പ്രാർത്ഥിച്ചിട്ട് ആ കുട്ടിനൊന്ന് ഇറക്കി വിടണം.
തിരിച്ചു വരുന്ന സമയത്തുണ്ടല്ലോ, ഒന്ന് ആ കുട്ടിനെ എത്ര വലിയ പണിയെടുക്കുകയാണെങ്കിലും ഉമ്മമാരാണ് വീട്ടിലുള്ളതെങ്കിൽ ആ കുഞ്ഞിനൊന്ന് ഒന്ന് അവൻ്റെ ബാഗ് അല്ലെങ്കിൽ അവളുടെ ബാഗൊന്ന് വാങ്ങി വെച്ച് ഓളുടെ ഉയരത്തിലേക്കൊന്ന് ഇരുന്ന് അവൾ പറയണതൊന്ന് കേട്ട്, എന്താണ് ആ കുഞ്ഞ് പറയണത്, എന്താണ് ഓൾക്ക് പറയാനുള്ളത്, ഓളുടെ കൂട്ടുകാരി ജാസ്മിൻ ഇന്നലെ വന്നില്ല, ഫാത്തിമക്ക് ഇന്നലെ പനിയായിരുന്നു, മറ്റ് ചെറിയ ചെറിയ കഥകളാണ് പറയാനുണ്ടാവുക. ഓളെ കഥ കേട്ടുത്തിരിക്കുക, എനിക്ക് മാഞ്ഞാലം എന്ന് പറഞ്ഞ് പോകരുത്. ഓളുടെ കഥ കേൾക്കണം. ഓളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഓളുടെ വലിയ വലിയ കാര്യങ്ങളാണ്. അപ്പോഴാണ് നിങ്ങൾക്കിടയിൽ ആത്മബന്ധമുണ്ടാകൂ. അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിലെത്തുമ്പോഴുണ്ടല്ലോ, പതിമൂന്ന് വയസ്സാവുമ്പോഴുണ്ടല്ലോ, ഉമ്മാനോട് തർക്കുത്തരം പറഞ്ഞു തുടങ്ങും, തട്ടിത്തെറിപ്പിച്ച് വർത്താനം പറഞ്ഞു തുടങ്ങും. അപ്പോഴുണ്ടാവും വേറെ ഏതോ ഒരുത്തൻ പറയണ്, എടി നിൻ്റെ മുഖം കണ്ടിട്ട് നിനക്ക് ഭയങ്കര വിഷമമുണ്ടല്ലോ, ഞാൻ കുറച്ച് ദിവസമായി എന്നെ ശ്രദ്ധിക്കുന്നു തന്നെ, എനിക്ക് മനസ്സിലായി, ആ എൻ്റെ കണ്ണും മോറും കണ്ടറിയില്ലേ എനിക്ക് ഭയങ്കര വിഷമാന്ന്. എന്നാലുണ്ടല്ലോ എൻ്റെ ഉമ്മക്കും ഉപ്പക്കും വരെ മനസ്സിലായിട്ടില്ല, എൻ്റെ കാക്കക്കും എനിക്ക് മനസ്സിലായില്ലേ, ജെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ, ബാജ് എന്നോട് കുറച്ച് കാര്യം പറയാണ്ട് കഴിഞ്ഞ്. ഇതേത് മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയിട്ടും വല്ലാത്ത വിഷമമുണ്ടല്ലോ. ഒരു പെൺകുട്ടിനോട് പറയാം എന്തോ ഒരു പ്രശ്നം എൻ്റെ മനസ്സിലുണ്ടല്ലോ, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. ഈ ഒരൊറ്റ കാരണം മതി ആ കുട്ടിയുടെ ജീവിതം വഴിതെറ്റാൻ. ഞാൻ പറയുന്നത് ഇത് അത് ഞാൻ എൻ്റെ ഉമ്മനോട് പറഞ്ഞോണ്ട്, ആ എനിക്ക് വേറെ വിഷമമൊന്നുമില്ല, എനിക്ക് പറയാൻ പറ്റാത്തൊന്നും പുരയിലില്ല എന്ന് പറയാനുള്ള കരുത്ത് നമ്മളെ പെൺകുഞ്ഞുങ്ങൾക്കും ആൺകുട്ടികൾക്കും ഉണ്ടാവണം. ഞാൻ പറയുന്നത് വീടിൻ്റെ അകം ഊഷ്മളമാണെങ്കിൽ നമ്മൾ ലഹരിക്കടിപ്പെടുന്ന കുഞ്ഞുങ്ങളുമായി നാളെ ചികിത്സക്ക് പോകേണ്ടി വരില്ല. അങ്ങനെ പോകണ്ടാത്ത ഒരു ഒരു മഹല്ലായി ഇത് മാറട്ടെ. അള്ളാഹു നമ്മ നിങ്ങളുടെ ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ പടച്ച തമ്പുരാൻ സ്വീകരിക്കുമാറാവട്ടെ. നമ്മളുടെ കുഞ്ഞുങ്ങളെ അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ നൂറ്റി പതിനൊന്ന് കുട്ടികളെ കൊണ്ടുപോയി മയ്യത്ത് തിരിച്ചു കൊണ്ടുവരുന്ന വീടകങ്ങളാണ് കേരളത്തിലെമ്പാടും. അത്തരത്തിലുള്ള സാഹചര്യങ്ങളും പരീക്ഷണങ്ങൾ കൊണ്ടും നമ്മൾ പരീക്ഷിക്കപ്പെടാതിരിക്കട്ടെ. ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്ക് ഇത്രയും നല്ല സദസ്സ് ഇവിടെ ചേർന്ന് നിങ്ങൾക്കെല്ലാ ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.